Today gold റേറ്റിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സ്വർണ്ണവില ഇന്ന് വീണ്ടും കൂടി. രാജ്യാന്തര വിപണിയിലും ഇന്ത്യൻ മാർക്കറ്റിലും ഇന്നലെ രാത്രിയോടുകൂടി അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടർന്നെങ്കിലും രാവിലെയോടുകൂടി മാർക്കറ്റുകളിൽ നേരിയ ഇടിവാണിപ്പോൾ നേരിടുന്നത്. എന്നിരുന്നാലും വരും ദിവസങ്ങളിൽ സ്വർണ്ണവില കൂടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. സെപ്റ്റംബർ ആദ്യവാരത്തോടുകൂടി ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറച്ചേക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് മിനിഞ്ഞാന്നത്തെ ജെറോം പവലിന്റെ പ്രഖ്യാപനത്തോടുകൂടി മനസ്സിലാവുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ സ്വർണ്ണവില ഒരു പവന് അറുപതിനായിരവും കടന്ന് മുന്നേറിയേക്കാം. രാജ്യാന്തര വിപണി ഔൺസിന് ഇന്നലെ രാത്രിയോടുകൂടി രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചിലേക്ക് കുതിച്ചെങ്കിലും ഇപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഏഴിലും ഇന്ത്യൻ മാർക്കറ്റ് എം സിക്സ് എഴുപത്തിരണ്ടായിരം കടന്നിരുന്നത് എഴുപത്തിയൊന്ന് എണ്ണൂറ്റി അറുപതിലുമാണ് വ്യാപാരം നടക്കുന്നത്. അതേസമയം സ്വർണ്ണവില ഇന്ന് ഒരു പവന് നൂറ്റി അറുപത് രൂപ കൂടി അൻപത്തിമൂന്ന് എഴുന്നൂറ്റി ഇരുപതിലേക്ക് ഉയരുകയായിരുന്നു. ട്വന്റി ഫോർ കെ തങ്കം വിലയിൽ ഇന്നലത്തെ അപേക്ഷിച്ച് നേരിയ ഇടിവിലാണിപ്പോൾ വ്യാപാരം നടക്കുന്നത്. ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി പത്ത്, തൃശ്ശൂരിലും ഏഴായിരത്തി മുന്നൂറ്റി പത്തിലാണ് വ്യാപാരം നടക്കുന്നത്. നയൻ വൺ സിക്സ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് മുന്നൂറ് മുതൽ നാനൂറ് രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വിലയിൽ ഇന്നും മാറ്റമില്ല. ഗ്രാമിന് തൊണ്ണൂറ്റി മൂന്നിലും പത്ത് ഗ്രാമിന് തൊള്ളായിരത്തി മുപ്പതിലും തുടരുകയാണ്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching. Thank you.